വിവാദ കൊടുമുടിയിൽ നിൽക്കവേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന പാർട്ടിയിൽ നിന്നും രാജിവെക്കേണ്ടി വന്നിരിക്കുകയാണ് സി പി ഐ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക്. സി പി ഐ നേതൃത്വവുമായി പലതവണ ശ്രീനാദേവിക്ക് ഇടയേണ്ടി വന്നു. ഒരു വനിതയുടെ അഭിമാനം ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലാണ് തനിക്ക് പാർട്ടിയിൽ നേരിടേണ്ടി വന്നത് എന്ന് ശ്രീനാദേവി പറഞ്ഞു. രാജിവെച്ച ശ്രീനാദേവി കോൺഗ്രസിൽ ചേരുമെന്ന തരത്തിലും ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. സി പി ഐ വിട്ടു എന്നും പാർട്ടിയുടെയും എ ഐ വൈ എഫിന്റെയും എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചതായും ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞു. നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. ഒട്ടനവധി പരാതികൾ സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയതാണ് എന്ന് അവർ വ്യക്തമാക്കി. എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്നും ശ്രീനാദേവി പറഞ്ഞു. അതേസമയം ശ്രീനാദേവി കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നും സൂചനയുണ്ട്. ഏറെക്കാലമായി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു ശ്രീന. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു ശ്രീനാദേവി. ഈ വിഷയത്തിൽ ശ്രീനാദേവിയെ തള്ളിക്കൊണ്ടുള്ള നിലപാടാണ് സി പി ഐ കൈക്കൊണ്ടത്. ശ്രീനാദേവിക്ക് ഇപ്പോൾ പാർട്ടിയുമായി ബന്ധമില്ല എന്നും അവർ പാർട്ടിയുടെ പേരിൽ ജയിച്ച ജില്ലാ പഞ്ചായത്ത് അംഗമാണ് എന്നും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സി പി ഐക്ക് ഉത്തരവാദിത്തമില്ല എന്നും സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും അടൂർ മണ്ഡലം സെക്രട്ടറിയുമായ മുണ്ടപ്പള്ളി തോമസ് പറഞ്ഞിരുന്നു. രാജി അറിയിച്ചുകൊണ്ട് ശ്രീനാദേവിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയ സഖാക്കളെ, പള്ളിക്കലിലെ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം പതിനാറിനാണ് പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെയും പത്തനംതിട്ട ജില്ലയിലെ നാളിതുവരെയുള്ള ചരിത്രത്തിലെയും തന്നെ വലിയ ഭൂരിപക്ഷമായ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് എന്ന മാജിക്കൽ നമ്പറിലൂടെ നിങ്ങളേവരും എന്നെ പള്ളിക്കലിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുത്തത്. നാളിതുവരെയും ആ സ്നേഹത്തോട് കടപ്പെട്ടും ഉത്തരവാദിത്തോടും കൂടി ഞാൻ പ്രവർത്തിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി അന്നു മുതൽ എന്റെ പാർട്ടിയിലെ ചില ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വാക്കുകളും പ്രവൃത്തികളും എന്നെ മാനസികമായി വലിയ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എല്ലാം ഉപേക്ഷിച്ച് പിന്തിരിയാൻ നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇതുവരേക്കും എന്നെ മുന്നോട്ട് നയിച്ചതും ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ തുടർന്നതും പള്ളിക്കലിലെ ജനത നൽകിയ സ്നേഹത്തിന്റെ ചൂട് ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചതുകൊണ്ടാണ്. എന്നാൽ ഇന്ന് അഞ്ചു വർഷം പൂർത്തിയാകാൻ ഒരു മാസം മാത്രം അവശേഷിക്കെ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന സ്ഥാനം ഞാൻ രാജിവെക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഓഫീസിലെത്തി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ നേരിൽ കണ്ട് രാജിക്കത്ത് നൽകി. നിലവിൽ എ ഐ വൈ എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ഞാൻ ആ സ്ഥാനം കൂടി രാജിവെക്കുകയാണ്. രാജിക്കത്ത് സംസ്ഥാന പ്രസിഡന്റിന് ഇമെയിലായി നൽകിയിട്ടുണ്ട്. സമത്വബോധമുള്ള ഒരു സമൂഹം വളർന്നു വരണമെന്ന ഉദ്ദേശമുള്ളതുകൊണ്ട് തന്നെ വനിത എന്ന പരിഗണന പോലും ഉണ്ടായില്ല എന്ന വാക്ക് മാറ്റിവെക്കുന്നു. മാനുഷിക പരിഗണനയിലൂന്നിയ സംരക്ഷണം നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതുപോലും മറന്നുകൊണ്ടുള്ള സി പി ഐ നേതൃത്വത്തിന്റെ നിരുത്തരവാദപരമായ സമീപനം അപമാനവും അവഗണനയുമാണ് നാളിതുവരേക്കും എനിക്കുണ്ടാക്കിയത്.
രാഷ്ട്രീയ നിലപാടുകളിൽ ആദർശധീരർ എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുമ്പോൾ അഭിമാനബോധത്തോടെ തലയുയർത്തി കണ്ണുകളിൽ ഈർന്നണിയുന്ന പ്രിയ സഖാക്കളെ ഹൃദയത്തോട് ചേർത്തുകൊണ്ട് ഈ നേതൃത്വത്തോടുള്ള പ്രതിഷേധം ഹൃദയരക്തം കൊണ്ട് രേഖപ്പെടുത്തട്ടെ. പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരാളുടെ അഴിമതി ഞാൻ ചൂണ്ടിക്കാട്ടി നൽകിയ പരാതി വിവിധ തലങ്ങളിൽ അന്വേഷിച്ച് ശരി എന്ന് കണ്ട് പാർട്ടി ഉചിതമായ നടപടി സ്വീകരിച്ചതാണ്. പക്ഷേ അതിനുശേഷം എനിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പ് നിഷേധിച്ചപ്പോഴും എ ഐ വൈ എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് രാത്രി പതിനൊന്ന് മണിക്ക് ഒരു സംഘടനാപരമായ കാരണങ്ങളുമില്ലാതെ പുറത്താക്കിയപ്പോഴും തിരികെ വീണ്ടും രണ്ട് മാസത്തിനുള്ളിൽ തൽസ്ഥാനത്ത് തിരിച്ചെടുക്കേണ്ടി വന്നപ്പോഴും പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയും പൊതുപരിപാടികളിൽ അനൗദ്യോഗികമായ വിലക്കേർപ്പെടുത്തുകയും ചെയ്തപ്പോഴും അപമാനിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നിരവധിയുണ്ടായപ്പോഴും പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടും ജനങ്ങളോടുള്ള വിധേയത്വം കൊണ്ടും ഞാൻ പാർട്ടിയിൽ തുടർന്നു. ജില്ലാ പഞ്ചായത്ത് അംഗമാകുന്നതുവരെ ഒരു വ്യക്തിപരമായ ക്രിമിനൽ കേസുകളിലും പ്രതിയാകാതിരുന്ന എന്നെ പിന്നീട് അങ്ങോട്ട് അപസർപ്പക കഥകൾ പോലെ ഭാവനാത്മകമായി എഴുതിയ എഫ് I R കഥകളിൽ കുരുക്കി ക്രിമിനലാക്കി ചിത്രീകരിച്ചപ്പോഴും ഒരു മനുഷ്യായുസിൽ സ്വന്തമായി ഉണ്ടാകുമെന്ന് കരുതാത്തത്ര മാനസിക ബലത്താൽ ഞാൻ മുന്നോട്ട് നയിക്കപ്പെട്ടു. ആത്മഹത്യാ പ്രേരകമായ വ്യക്തിഹത്യകൾ ഉണ്ടായപ്പോഴും അഴിമതിക്കറ പുരണ്ട നോട്ടുകെട്ടുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് വിലക്കെടുത്ത ചില ഓൺലൈൻ മാധ്യമ അഴുക്കുകൾ എന്റെ ജീവിതത്തിന് നേരെ സ്വഭാവഹത്യയുടെ വൈകൃത നൃത്തമാടിയപ്പോഴും അർഹിക്കുന്ന അവജ്ഞയോടെ നീതിന്യായ വ്യവസ്ഥിതിയുടെ മേൽ ഞാൻ സൂക്ഷിക്കുന്ന നിസ്സീമമായ വിശ്വാസം നൽകിയ ആത്മധൈര്യത്തോടെ ഞാൻ മുന്നോട്ട് പോയി. എന്നാൽ ഏതൊരു സഖാവിനും പാർട്ടി പ്രവർത്തകനും സഹിക്കുന്നതിനും എത്രയോ അധികമാണ് പാർട്ടി അംഗത്വം നിഷേധിക്കുക എന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗവും എ ഐ വൈ എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും കൂടിയായ എനിക്ക് പാർട്ടി അംഗത്വം നിഷേധിക്കപ്പെട്ടു എന്ന ഹീനമായ അനീതിക്കെതിരെ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി പാർട്ടി അംഗത്വം നിഷേധിക്കപ്പെട്ടത് തിരികെ ലഭിക്കാനായി ഞാൻ ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടറിക്കും കൺട്രോൾ കമ്മീഷനും മുൻപാകെ പരാതി നൽകി കാത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി നിരവധി പരാതികൾ രേഖാമൂലം നൽകിയിട്ടും യാതൊരുവിധ സംരക്ഷണവും നൽകാൻ നേതൃത്വം തയ്യാറാകാത്തതിനാലാണ് ഈ തീരുമാനം ഇന്ന് ഞാൻ എടുക്കുന്നത്. ഒരു വനിതയുടെ അഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളെ അകത്തളങ്ങളിൽ നിശബ്ദമാക്കാനാണ് നേതൃത്വം തീരുമാനിച്ചത്. സ്ഥാനമാനങ്ങൾ നിലനിർത്തുവാനും അധികാരത്തിന്റെയും കപട ആദർശത്തിന്റെയും ചൂതാട്ടത്തിൽ അഭിരമിക്കുവാനും വെമ്പൽ കൊള്ളുകയാണ് നേതൃനിര. പദവികൾക്ക് അലങ്കാരമായ സഖാവ് സി കെ ചന്ദ്രപ്പൻ ഉൾപ്പെടെയുള്ളവരെ വിസ്മൃതിയിലാഴ്ത്തിക്കൊണ്ട് പദവികൾ അലങ്കാരമാണ് എന്ന ബോധ്യത്തോടുകൂടി അവ കൊണ്ടു നടക്കുന്ന നേതൃനിരയുടെ നിശബ്ദതയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത്. എന്നെ ബഹുഭൂരിപക്ഷത്തോടെ സ്വീകരിച്ച പള്ളിക്കലിന്റെ ജനതയ്ക്ക് മുന്നിൽ, പാർട്ടിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ പ്രിയ സഖാക്കളുടെ മുന്നിൽ ഈ വാക്കുകൾ ഞാൻ സമർപ്പിക്കുന്നു. നന്ദി, ശ്രീനാദേവി കുഞ്ഞമ്മ. ഇങ്ങനെയാണ് ശ്രീനാദേവിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകൾക്കിടയിലും ശ്രീനാദേവി കുഞ്ഞമ്മ കൃത്യമായും ഒരു സ്വകാര്യ മാധ്യമത്തോട് വ്യക്തമാക്കിയത് സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന പാർട്ടിയല്ല സി പി ഐ എന്നാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മ സി പി ഐയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്.